അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ മുഹിബ്ബീങ്ങളെ, എല്ലാവർക്കും റാഹത്താന്ന് വിചാരിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു ഇരു ലോകത്തും ഖൈർ പ്രദാനം ചെയ്യട്ടെ. തട്ടിമാറ്റി പോകരുത്, എല്ലാവരും ഈ വോയിസ് ഒന്ന് ശ്രദ്ധിക്കണം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തൊണ്ണൂറാം വാർഷിക മഹാസമ്മേളനം ആലപ്പുഴയിൽ വെച്ചുകൊണ്ട് നടന്നപ്പോൾ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ കാരണവർ ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ നൂറാം വാർഷിക പ്രഖ്യാപനം നടത്തിയിരുന്നു. അള്ളാഹു മഹാനവറുകൾക്ക് മഗ്ഫിറത്തും മർഹമത്തും അവിടുത്തെ ഉഖ്റവിയായ ദർജയും അള്ളാഹു ഉയർത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നതോടൊപ്പം പതിനായിരക്കണക്കിന് പ്രവർത്തകരാണ് ആ സമയത്ത് ആ നൂറാം വാർഷിക മഹാസമ്മേളനം തക്ബീർ ചൊല്ലി പാസാക്കിയത്. അതിനൊക്കെ ദൃക്സാക്ഷികൾ ആണ് നമ്മൾ പല ആളുകളും. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ആ മഹത്തായിരിക്കുന്ന നൂറാം വാർഷിക മഹാസമ്മേളനം, തങ്ങളവറുകൾ പ്രഖ്യാപിച്ച നൂറാം വാർഷിക മഹാസമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ കാസർഗോഡ് വെച്ചുകൊണ്ട് നടക്കുകയാണ്. ഒരുപാട് ഒരുപാട് കർമ്മ പദ്ധതികളാണ് നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ ഉസ്താദന്മാർ, നമ്മുടെ പണ്ഡിതന്മാർ, നമ്മുടെ സാദാത്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ വലിയ കുതിച്ചുചാട്ടം കണ്ടപ്പോൾ പല വഹാബി പുരോഹിതന്മാർക്കും ഹാലിളകി. തൊണ്ണൂറാം വാർഷിക മഹാസമ്മേളനത്തിൽ നൂറാം വാർഷിക പ്രഖ്യാപനം നടന്നപ്പോൾ തന്നെ അണിയറയിൽ ഇതിൻ്റെ ബലത്തെയും ഇതിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തെയും അതുപോലെ തന്നെ ഇതിൻ്റെ ശക്തിയെയും തകർക്കാൻ വേണ്ടി പല രീതിയിലായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ വളരെ കൃത്യമായി അവർ കൈകാര്യം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ തകർക്കാൻ വേണ്ടിയും തളർത്താൻ വേണ്ടിയും കൊണ്ട് ശ്രമിക്കുമ്പോൾ ഇവിടെ പ്രവർത്തകർ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ വിശ്വസിക്കുന്ന നമ്മുടെ പ്രവർത്തകർ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഉലമാക്കൾ, കഴിഞ്ഞുപോയ നമ്മുടെ ഉലമാക്കൾ മുഴുവനും അതിൻ്റെ നേതൃ പദവിയിലിരുന്ന പല ആളുകളും പല പണ്ഡിതന്മാരുടെയും ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, അവരുടെ രോഗവും അവരുടെ ആയുസ്സും അവരുടെ സമ്പത്തും അവരുടെ സമയവും ഒക്കെ ചെലവഴിച്ചത് ബഹുമാനപ്പെട്ട പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് വേണ്ടിയാണ്. നമുക്കറിയാം, ഈ സാഹചര്യത്തിൽ തന്നെ നൂറാം വാർഷിക മഹാസമ്മേളനം നടക്കുമ്പോൾ ഒരുപാട് കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചതായി നമ്മുടെ പണ്ഡിതന്മാർ പുറത്തുവിട്ടിട്ടുണ്ട്. കേരളത്തിനകത്തും പുറത്തുമായിട്ട് പ്രധാന നഗരങ്ങളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ആസ്ഥാനങ്ങൾ വേണം, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ സംവിധാനങ്ങൾ വേണം, അതുപോലെ തന്നെ സ്പെഷ്യൽ സ്കൂളുകൾ വേണം, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പ് പദ്ധതികൾ നടപ്പിൽ വരുത്തണം. അതുപോലെ തന്നെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് കർമ്മ പദ്ധതികൾ നിങ്ങൾക്ക് അതിൻ്റെ പി ഡി എഫ് നോക്കിയാൽ കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു അത്ഭുതം തന്നെയാണ്. നൂറാം വാർഷിക മഹാസമ്മേളനം നടക്കുന്നു എന്ന് കാണുന്നത് തന്നെ വലിയൊരു അത്ഭുതം തന്നെയാണ്. കാരണം ഇന്ന് വരേക്കും തന്നെ ഒരാൾക്കും ഇതേപോലെ ഒരു നൂറ്റാണ്ട് ആഘോഷിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു സത്യമാണ്, ഒരു പരമസത്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, വഹാബി പുരോഹിതന്മാർ നിരന്തരമായി കൊണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും അതുപോലെ തന്നെ മറ്റുള്ള ഭൗതിക സൗകര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തെയും തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിശ്വസിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയിലും ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ജാമയിലും എത്തിക്കൊണ്ടിരിക്കുന്ന മഹത്തായിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകരാരും വഞ്ചിതരാകരുത് എന്ന് വളരെ വിനീതത്തോട് വിനയത്തോടുകൂടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തഹിയ്യ ഫണ്ടുമായി നമ്മൾ സഹകരിക്കണം. തഹിയ്യ ഫണ്ടുമായി നാം മാത്രം സഹകരിച്ചാൽ പോരാ, നമ്മുടെ കുടുംബങ്ങൾ സഹകരിക്കണം. നമ്മുടെ സഹോദരിമാരെ കൊണ്ട് അതിലേക്ക് പങ്കുചേരിപ്പിക്കണം. നമ്മുടെ സഹോദരന്മാരെ കൊണ്ട് അതിലേക്ക് വേണ്ടുന്ന ഫണ്ടുകൾ ശേഖരിക്കണം. നമ്മുടെ മാതാപിതാക്കളെ കൊണ്ട് അതിലേക്ക് ഒരു രൂപയെങ്കിലും കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് അത് നൽകാൻ വേണ്ടിക്കൊണ്ട് നമ്മൾ പ്രേരിപ്പിക്കണം. എന്താണ് നമ്മൾ പ്രേരിപ്പിക്കേണ്ടത്? നൂറ് വർഷം ഇവിടെ ബഹുമാനപ്പെട്ട പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രബോധനങ്ങളും പ്രവർത്തനങ്ങളും പ്രചരണങ്ങളുമായി കൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോയിട്ടുള്ളത്. അതിൻ്റെ സ്ഥാനത്തിരിക്കുന്ന, അതിൻ്റെ നേതൃപദവിയിലിരിക്കുന്ന ഓരോ പണ്ഡിതന്മാരുടെയും ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ അവരുടെ ആയുസ്സും അവരുടെ സമ്പത്തും അവരുടെ സമയവും അവരുടെ അവരുടെ ക്ഷീണവും അവരുടെ എല്ലാ എന്തൊക്കെയുണ്ടോ അതൊക്കെയും തന്നെ ഈ മഹത്തായിരിക്കുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി സമർപ്പിച്ചിട്ടേ അവർ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളൂ. സ്ഥാനത്തിരിക്കുന്ന, അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന ആരും തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയപ്പെടുന്ന മഹത്തായിരിക്കുന്ന ദീനിനെ ഉപയോഗപ്പെടുത്തി ആരും ഒരു സമ്പത്തോ അല്ലെങ്കിൽ ഒരു സൗകര്യമോ അല്ലെങ്കിൽ ഒരു ചുറ്റുപാടുകളോ ഉണ്ടാക്കിയിട്ടില്ല എന്നത് കൃത്യമായി നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദിന്റെ ചരിത്രവും അതുപോലെ തന്നെ കാളമ്പാടി ഉസ്താദിന്റെ ചരിത്രവും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് കുമരമ്പത്തൂരിന്റെ ചരിത്രവും ഇങ്ങനെ ഓരോരുത്തർ നേതാക്കളുടെയും നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവരൊക്കെ എന്താണ് സമ്പാദിച്ചത്. ബഹുമാനപ്പെട്ട സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ് അവരുടെയൊക്കെ ആ ഒരു സൂക്ഷ്മതയും ആ ഒരു തഖ്വയും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ അദ്ദേഹം ഉള്ള കാലഘട്ടത്തിലുള്ളതായിരിക്കുന്ന ആ ചരിത്രങ്ങളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. തഹിയ്യ ഫണ്ടുമായി നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ ഓരോരുത്തരും, നമ്മുടെ ഓരോ സഹോദരിമാരും ഓരോ സഹോദരന്മാരും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് നമ്മെ നാമാക്കിയത്. നമ്മുടെ മക്കൾക്ക് അദബ് പഠിപ്പിച്ചത്, നമ്മുടെ മക്കൾക്ക് മര്യാദ പഠിപ്പിച്ചത്, നമ്മുടെ മക്കൾക്ക് കർമ്മപരമായ നിസ്കാരവും നോമ്പും ഹജ്ജും സക്കാത്തും തുടങ്ങിയതായിരിക്കുന്ന കാര്യങ്ങൾ പഠിപ്പിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ഒരു വീട് എങ്ങനെയായിരിക്കണം, ഒരു അയൽവാസി എങ്ങനെയായിരിക്കണം, നമ്മൾ അയൽവാസികളോട് എങ്ങനെ വർത്തിക്കണം, അയൽവാസികളായിരിക്കുന്ന ആളുകളിൽ നിന്ന് എന്തെങ്കിലും ഉപദ്രവങ്ങൾ സഹിച്ചാൽ നമ്മളത് എങ്ങനെ ക്ഷമിച്ച് മുന്നോട്ട് പോകണം തുടങ്ങിയതായിരിക്കുന്ന സകലമാന പ്രവർത്തനങ്ങളും എ മുതൽ സെഡ് വരെ, തൊട്ടിൽ മുതൽ കട്ടിൽ വരെയുള്ള സകലമാന പ്രവർത്തനങ്ങളും സകലമാന കർമ്മ പദ്ധതികളും സകലമാന ഇബാദത്തുകളും നമ്മെ പഠിപ്പിച്ചത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ആ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമ്മോട് ഒരാശയം മുന്നോട്ട് വെക്കുന്നു. മുപ്പത് കോടിയുടെ ഒരു പദ്ധതി. മുപ്പത് കോടിയുടെ പദ്ധതി എന്ന് പറഞ്ഞാൽ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ലാഭമുണ്ടാക്കാൻ വേണ്ടിക്കൊണ്ടോ അതിൽ ഉലമാക്കൾക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടിക്കൊണ്ടോ അല്ല, മറിച്ച് നമ്മുടെ കേരളത്തിനകത്തും പുറത്തുമുള്ളതായിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ആ പദ്ധതി അങ്ങോട്ട് സമർപ്പിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ പദ്ധതികൾ മുഴുവനും അങ്ങോട്ട് സമർപ്പിക്കുകയാണ്. ആ സമർപ്പിക്കുന്നതിൻ്റെ ഒരു ഭാഗം നമ്മളാവണം. നൂറ് രൂപ കൊണ്ട്, ഇരുന്നൂറ് രൂപ കൊണ്ട്, അഞ്ഞൂറ് രൂപ കൊണ്ട്, ആയിരം രൂപ കൊണ്ട്, അതല്ലെങ്കിൽ നമ്മുടെ സമ്പത്ത് അനുവദിക്കുന്നതിന് ഉതകുന്ന തുക നൽകിക്കൊണ്ട് നമ്മളതുമായി കൊണ്ട് സഹകരിക്കണം എന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. ഒരുപാട് എതിർപ്പുകൾ വന്നേക്കാം, ഒരുപാട് പ്രതിസന്ധികൾ വന്നേക്കാം, ഒരുപാട് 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 പിന്നെ പിന്നെ ഒരുപാട് ഒരുപാട് അറിയാത്ത വോയിസുകളും മറ്റൊക്കെ വന്ന് നമ്മെ തളർത്തിയേക്കാം. പക്ഷെ അതിലൊന്നും നമ്മൾ വഞ്ചിതരാവാൻ പാടില്ല. നമ്മുടെ ഉലമാക്കളൊരു തീരുമാനമെടുത്താൽ, നമ്മുടെ ഉലമാക്കളൊരു കാര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒരു നയാ പൈസ പോലും നമുക്കത് വേസ്റ്റ് ആവുകയില്ല എന്നതിൽ യാതൊരു തർക്കവുമില്ല. കാരണം അൽ ഉലമാ വറസത്തുൽ അംബിയ, അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാണ് ഉലമാക്കൾ. ഉലമാക്കളാണ് ഇത് ഏറ്റെടുത്തിട്ടുള്ളത്, പണ്ഡിതന്മാരാണ് ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മുടെ ചില്ലിക്കാശുകൾ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ ഏതെങ്കിലും വല്ല ചുമരിന്റെ ഭിത്തിയിലോ, അതല്ലെങ്കിൽ ഏതെങ്കിലും വല്ല സംവിധാനത്തിലോ, അതല്ലെങ്കിൽ ഏതെങ്കിലും വല്ല സമസ്ത നടത്തുന്ന ഏതെങ്കിലും ഒരു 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 പ്രസ്ഥാനത്തിന്റെ പിന്നെ എന്തെങ്കിലും ഒരു ഭാഗത്തേക്കല്ലാതെ ഈ കാശ് ഒരിക്കലും തന്നെ ഒരിക്കലും തന്നെ നമ്മുടെ പണ്ഡിതന്മാർ വിനിയോഗിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നൽകുന്നത് തഹിയ്യ ഫണ്ട് എന്ന് പറയപ്പെടുന്ന ഫണ്ട് നൽകുന്നത് കേവലം രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പിന്നെ അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ അവരുടെ മറ്റുള്ള ഭരണ നേട്ടങ്ങൾക്ക് വേണ്ടിയും അവരുടെ പിന്നെ വികസനങ്ങൾ ജനങ്ങളെ കാണിച്ചുകൊണ്ട് അടുത്ത പ്രാവശ്യം പിന്നെ അവരുടെ ഭരണം കൈക്കലാക്കാൻ വേണ്ടിക്കൊണ്ടുള്ള രൂപത്തിലൊക്കെയാണ് അവരുടെ പെരുമാറ്റമെങ്കിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അങ്ങനെ ഒരു ലക്ഷ്യമില്ല എന്ന് നമുക്കറിയാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ദീൻ വളർത്തലാണ്, അതുപോലെ തന്നെ ദീനിന് വേണ്ടിയുള്ള സഹായങ്ങൾ അർപ്പിക്കലാണ്. ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി തഹിയ്യ ഫണ്ടുമായിട്ട് നമ്മളെല്ലാവരും സഹകരിക്കണം എന്ന് വളരെ വിനീതമായി കൊണ്ട് അറിയിക്കുന്നു. ഈ ബഹുമാനപ്പെട്ട നൂറാം വാർഷിക മഹാസമ്മേളനം നടക്കുമ്പോൾ അടുത്തൊരു നൂറാം വാർഷികത്തിൽ നമ്മൾ ഉണ്ടാവുമോ എന്ന് നമുക്കാർക്കും പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് നമ്മുടെ മക്കളെ നമ്മുടെ മക്കളാക്കി വളർത്തിയ, നമ്മുടെ മക്കൾക്ക് അത് പഠിപ്പിച്ച, ബിസ്മി പഠിപ്പിച്ച, ആയത്ത് പഠിപ്പിച്ച, ഹദീത്ത് പഠിപ്പിച്ച, ഫിഖ് പഠിപ്പിച്ച, തസവ്വുഫ് പഠിപ്പിച്ച, സൂഫിസം പഠിപ്പിച്ച നമ്മുടെ മക്കൾ അധ്വാനിച്ചുണ്ടാക്കിയതായിരിക്കുന്ന ഇൽമിന്റെ നിധാനം എന്ന് പറയുന്നത്, അതിന്റെ തുടക്കം എന്ന് പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്കൾ ഒരു കാര്യം മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ അതിനെ വിജയിപ്പിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. മാത്രമല്ല, ആ തഹിയ്യ ഫണ്ടുമായി ബന്ധപ്പെട്ട് നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു തുക സമ്മാനിച്ച് നമ്മൾ സദക്ക ചെയ്തുകൊണ്ട് സദഖത്തുൻ ജാരിയ, മുറിഞ്ഞു പോവാത്തൊരു സദക്കയായിക്കൊണ്ട് നമുക്ക് മാറി നമ്മുടെ ഉഖറവിയായ ലോകം രക്ഷപ്പെടാനുള്ളതായിരിക്കുന്ന മാനദണ്ഡമായിട്ട് നമ്മളത് ഇൻഷാ അള്ളാഹ് നിയ്യത്ത് കരുതി നമ്മളെല്ലാവരും തഹിയ്യ ഫണ്ടുമായി സഹകരിക്കണമെന്ന് വളരെ വിനീതമായി അറിയിക്കുകയാണ്. മൂന്നാഴ്ച പിന്നിടുമ്പോൾ മൂന്ന് കോടിയോളം രൂപയാണ് നമുക്ക് സമാഹരിക്കാൻ സാധിച്ചിട്ടുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക മഹാസമ്മേളനം ഫെബ്രുവരിയിൽ നടക്കുന്നതിന് മുമ്പ് തന്നെ ഇൻഷാ അള്ളാഹ് മുപ്പത് കോടിയിലധികം സമാഹരിച്ച് നമുക്ക് ഇൻഷാ അള്ളാഹ് ബഹുമാനപ്പെട്ട ആ പണ്ഡിത പ്രസ്ഥാനം നമുക്ക് നൽകിയതായിരിക്കുന്ന വാക്ക് പരിപൂർണമായി പാലിക്കാൻ, പരിപൂർണമായി അത് നെഞ്ചേറ്റാൻ, ഇടനെഞ്ചിൽ അത് ഏറ്റി നമുക്കത് വിജയിപ്പിച്ച് കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതിൻ്റെ വരുന്ന എല്ലാ ഛിദ്രശക്തികളും അള്ളാഹു തആല പരാജയപ്പെടുത്തട്ടെ എന്ന സമയത്ത് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഈ മെസ്സേജ് നിങ്ങളുടെ കുടുംബത്തിലേക്കും നിങ്ങളുടെ ബന്ധപ്പെട്ടവരിലേക്കൊക്കെ എത്തിച്ചു കൊടുത്ത് തഹിയ്യയുമായി നമ്മൾ സഹകരിച്ച് തഹിയ്യയുമായിട്ട് നമ്മൾ സഹകരിച്ച് അതിനുവേണ്ടി ജാരിയായ സ്വതക്ക നൽകി ആ മഹൽ സംരംഭത്തിനെ വിജയിപ്പിക്കണം. അത് വിജയിപ്പിക്കുന്നത് നമ്മുടെ ആഖിറം രക്ഷപ്പെടാനുള്ള ഒരു വലിയ മഹത്തായിട്ടുള്ള സ്വതക്കയാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണമെന്ന് വളരെ വിനീതമായിട്ട് നിങ്ങളെ അറിയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ പ്രദാനം ചെയ്യട്ടെ. പണ്ഡിത പ്രസ്ഥാനങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആർജവും ഊർജവും ശക്തിയും പകരട്ടെ എന്ന് ഈ